പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. അവധിക്കാലം അടിച്ചു പൊളിച്ച് രസിക്കുകയാണല്ലേ? അതിനോടൊപ്പം കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യണം. അറിവും ആഘോഷവുമുള്ളതാവട്ടെ ഈ അവധിക്കാലം. അവധി ആഘോഷമാക്കാം. കഥ കേൾക്കൂ. എന്തിനാണിങ്ങനെ വെറുതെ അടികൂടുന്നത്? കഷ്ടം, ഇവർക്കൊന്നും ഒരു പണിയില്ലാത്തതുകൊണ്ടാണ്, അമ്മ ആവലാതി പറഞ്ഞു. കുഞ്ഞുമാളുവിനും കുഞ്ചുവിനും ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യ. തമ്മിൽ കണ്ടാലോ ലഹളമയം. ആരെങ്കിലും ഒരാൾ മാത്രമുള്ള സമയത്ത് അമ്മയ്ക്ക് സ്വൈര്യം കൊടുക്കാതെ പുറകെ നടക്കും. ഇങ്ങനെ ആച്ചാ സ്കൂൾ അടയ്ക്കാണ്ടിരിക്കുകയായിരുന്നു ഭേദം. അമ്മ പറഞ്ഞത് ഉച്ചത്തിലായിപ്പോയി. സംശയമൊന്നുമില്ല, സ്കൂളിൽ പോയാൽ അത്രയും നേരം സ്വൈര്യം ഉണ്ടായിരുന്നു. മുത്തശ്ശി ഏറ്റുപിടിച്ചു. കുട്ടികൾക്ക് പണിയൊന്നുമില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞുല്ലോ. നമ്മൾ അവരെ കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. അങ്ങനെ പറയുകയാണ് കൂടുതൽ ശരി. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതായിരുന്നോ സ്ഥിതി? മുത്തശ്ശൻ ചോദിച്ചു. അന്നത്തെ പോലെയാണോ ഇന്ന്? കാലമല്ല മാറിയത്, നമ്മൾ തന്നെയാണ്, മുത്തശ്ശൻ അമ്മയോട് പറഞ്ഞു. കുഞ്ചു, ഇവിടെ വരൂ, നമുക്ക് ഈ നാളികേരം വെയിലത്ത് വയ്ക്കാം. അത് കാക്ക കൊത്താതെ നോക്കുകയും വേണം. ശരി മുത്തശ്ശ, ഞാനും വരാം, കുഞ്ഞുമാളവും പറഞ്ഞു. അതുപോലെ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഈ ചെടികളുടെയൊക്കെ ചോട്ടിലൊഴിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. മുറ്റത്ത് കിടക്കുന്ന കരിയില പെറുക്കി കൂട്ടാം. മുത്തശ്ശനുണ്ടെങ്കിൽ ഞങ്ങളും റെഡി. അവർക്ക് കൂടുതൽ ഉത്സാഹമായി. കുഞ്ചു ബക്കറ്റിൽ വെള്ളമെടുത്ത് ചെടികൾ നനയ്ക്കാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞുമാളു കരിയിലകൾ പെറുക്കി ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയിട്ടു. രണ്ടുപേരും ആവേശത്തോടെ ജോലി ചെയ്തു തുടങ്ങിയപ്പോൾ വഴക്കുണ്ടാക്കാൻ സമയമില്ലാതായി. മുത്തശ്ശൻ്റെ ഐഡിയ കൊള്ളാം അല്ലേ? വൈകുന്നേരം കയറി വന്നപ്പോൾ ഉത്സാഹിച്ച് പണിയെടുക്കുന്ന കുട്ടികളെ നോക്കി അച്ഛൻ പറഞ്ഞു. കുട്ടികൾക്കൊരു വ്യായാമവും വിനോദവുമാണ് ഇത്തരം പണികൾ. കയ്യിൽ മണ്ണ് പറ്റാതെ കാല് നിലത്ത് കുത്താതെ വളരുന്ന കുഞ്ഞുങ്ങളെയല്ല, മണ്ണിനെയും മരങ്ങളെയും മഴയെയും സ്നേഹിക്കുന്ന തലമുറയാണ് നമുക്ക് വേണ്ടത്, മുത്തശ്ശൻ പറഞ്ഞു. കുഞ്ഞുങ്ങളോടെ സ്നേഹക്കൂടൽ കാരണം അവരെ മടിയന്മാരാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്, മുത്തശ്ശി കൂടെ കൂടി. ഇടയ്ക്ക് കുളത്തിൽ പോയി നീന്തി കുളിക്കാനും പണ്ടത്തെ കുഞ്ഞുങ്ങളെപ്പോലെ മാടപ്പുര കെട്ടാനും കുട്ടികളെ ശീലിപ്പിക്കണം. ഹായ്, നീന്താൻ എനിക്കിഷ്ടാ, കുഞ്ഞുമാളുവിന് ആവേശമായി. മാടം കെട്ടാൻ ഞാനും കൂടാ, കുഞ്ചു ഉത്സാഹത്തോടെ പറഞ്ഞു.
അങ്ങനെ ഓരോന്നായി നമുക്ക് ചെയ്യാം. പാടത്തിനരികിലെ പറമ്പിൽ മാഞ്ചുവട്ടിൽ മാടം കെട്ടി ഇരുന്നാൽ ചൂടറിയില്ല, മുത്തശ്ശൻ പറഞ്ഞു. മാമ്പഴം തിന്നുമ്പോൾ വിശപ്പും അറിയില്ല, കുഞ്ഞുമാളു കൂട്ടിച്ചേർത്തു. നിനക്ക് തീറ്റക്കാരിയാണല്ലോ മുഖ്യം, അമ്മ ചിരിയോടെ പറഞ്ഞു. മറ്റുള്ളവരും ചിരിച്ചു.